What a day, what a day, what an afternoon. I don't know how to thank. I don't know, there is no words. ഒരുപാട് ഒരുപാട് സ്നേഹം, ഒരുപാട് സന്തോഷം, ഒരുപാട് ഒരുപാട്. എയർപോർട്ട് തൊട്ട് എന്നെ സ്നേഹം കൊണ്ട് വീർപ്പ് മുട്ടിക്കുന്ന കാസർഗോഡുകാർ ഓരോരുത്തരോടും ഓരോരുത്തരോടും സന്തോഷവും സന്തോഷവും സ്നേഹവും അത് മാത്രമാണ് എനിക്ക് പറയാനുള്ളത്, വേറെ ഒന്നുമില്ല. ഒരു ഔപചാരികമായിട്ട് തുടങ്ങാൻ പോലും എനിക്ക് തോന്നുന്നില്ല. പ്രിയമുള്ളവരെ എന്നൊക്കെ പറഞ്ഞ് അതൊക്കെ ഒരു വളരെ ഫോർമലായി പോകും തോന്നുന്നു ഇന്നത്തെ ഈ ക്രൗഡിൽ. കഴിഞ്ഞ മുപ്പത്തിയേഴ് വർഷത്തിന് മുകളിലായിട്ട് ഞാൻ ലോകത്തെമ്പാടുമുള്ള എത്രയോ സ്ഥലങ്ങളിൽ ഓണാഘോഷവുമായി ബന്ധപ്പെട്ട് ഞാൻ പോയിട്ടുണ്ട്, എത്രയോ രാജ്യങ്ങളിൽ പോയിട്ടുണ്ട്. മലയാളികൾ എവിടെയൊക്കെ ഉണ്ടോ അവിടെയൊക്കെ ഓണാഘോഷം ഏകദേശം ഡിസംബർ ജനുവരി മാസം വരെ നീണ്ടു നിൽക്കുന്ന ഈ ഓണാഘോഷങ്ങളിൽ ഒരുപാട് ഞാൻ പങ്കെടുത്തിട്ടുണ്ട്. പക്ഷേ ഇന്നത്തെ ദിവസം എനിക്ക് ജീവിതത്തിൽ ഒരിക്കലും മറക്കാൻ പറ്റില്ല, ഒരിക്കലും. അത് എന്താണ് കാരണമെന്ന് ചോദിച്ചാൽ എനിക്കതിന് പ്രത്യേകിച്ച് പറയാൻ ഇല്ല. ആ കുട്ടികൾ, കുഞ്ഞു കുട്ടികൾ തൊട്ട് കുഞ്ഞനുജന്മാരും അനുജത്തിമാരും എല്ലാം ചേർന്ന് ഒരുക്കിയ ഒരു welcome dance, അതെൻ്റെ ജീവിതത്തിൽ എനിക്കിങ്ങനെ ഭയങ്കര ഒരു എന്താ പറയുക, അവരുടെ എത്ര ദിവസത്തെ അധ്വാനമാണ്, എത്ര ദിവസത്തെ ഒരു കഷ്ടപ്പാടാണ് അതിൻ്റെ പിന്നിൽ. അതാണ് നമ്മൾ ആലോചിക്കേണ്ടത്. എത്രയോ ദിവസങ്ങൾ അവർ രാവും പകലും ഇതിനു വേണ്ടി ചിലവഴിച്ചിട്ടുണ്ട്. ഓരോരുത്തരോടും അതിലോരോ കുഞ്ഞുങ്ങളോടും എല്ലാം ഞാൻ ഒരുപാട് കടപ്പെട്ടിരിക്കുന്നു. Thank you. First of all തുടങ്ങാം. വേദിയിൽ എന്നോടൊപ്പമുള്ള, ഞാൻ എല്ലാവരുടെയും പേരെടുത്ത് പറയുന്നില്ല, most respected president of NEWA, അതിനേക്കാളൊക്കെ ഉപരി എൻ്റെ ഏറ്റവും അടുത്ത സുഹൃത്തുക്കൾ, അല്ല എൻ്റെ ഏറ്റവും അടുത്ത സുഹൃത്തുക്കളിൽ ഒരാളായ ശ്രീ രാധാകൃഷ്ണൻ. എല്ലാവരും മണിയേട്ടാന്ന് വിളിക്കും, പക്ഷെ ഞാൻ മണിയെന്ന് വിളിക്കാം, കാരണം ഞാൻ അദ്ദേഹത്തോട് പറഞ്ഞു അത് എന്താണെന്നുള്ളത്. മറ്റ് വേദിയിലിരിക്കുന്ന വിശിഷ്ട വ്യക്തിത്വങ്ങളെല്ലാവരും തന്നെ, ഞാൻ പേരെടുത്ത് സമയം കളയുന്നില്ല. ഇത് ഏതായാലും കുഴപ്പമില്ല, ഇത് പെർഫെക്റ്റ്. അല്ല, ഞാൻ തന്നെ പറഞ്ഞോളാം.